ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ Nizhal Made YouTube ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് തുടരുമെന്ന മോഹൻലാലിൻ്റെ മോഹൻലാലും ശോഭനയും കൂടെ അഭിനയിച്ച തുടരുമെന്ന സിനിമയുടെ റിവ്യൂ ആയിട്ടാണ്. തരുൺമൂർത്തി സംവിധാനം ചെയ്ത പടത്തിൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ നമുക്ക് റിവ്യൂവിൽ പോകാം. ഓക്കെ, അപ്പോൾ പടത്തെപ്പറ്റി പറയുവാണെങ്കിൽ ഒറ്റ വാക്കി പറഞ്ഞാൽ അതിഗംഭീര പടം. ഒന്നും പറയാനില്ല, ഒരു നെഗറ്റീവും കണ്ടെത്താനില്ല. അതുപോലുള്ള രീതിയിലാണ് ആ പടം വെൽ മെയ്ഡായിട്ട് ചെയ്തു വച്ചേക്കുന്നത്. ഒരു രക്ഷയുമില്ല. പടം തുടങ്ങുമ്പോൾ തന്നെ ഒരു നൈസായിട്ടുള്ള ഒരു രീതിയിൽ കഥ, ഫാമിലിയുടെ കഥ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നു. ഇൻ്റർവെല്ലിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ മെയിൻ ത്രെഡ് എന്ന് പറഞ്ഞ സാധനത്തിലോട്ട് കയറുകയാണ്. പിന്നീട് സെക്കൻഡ് ഹാഫിൽ ഫുള്ളും പിന്നെ നമുക്ക് എൻഗേജിങ് ആയിട്ടുള്ള ഐറ്റം മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മളെ ആകാംക്ഷയിൽ പിടിച്ചിരുത്തുന്ന ഒരു തരത്തിലുള്ള ടൈപ്പിലുള്ള ഒരു പടമാണ് തുടരുമെന്ന് പറയുന്ന പടം. ഒരു രക്ഷയില്ല. തിയേറ്റർ എക്സ്പീരിയൻസ് വെച്ച് നോക്കുവാണെങ്കിൽ ബി ജി എം ആണെങ്കിൽ തന്നെ ഓരോ ഓരോ സ്ക്രീൻ പ്രസൻസും മോഹൻലാലിൻ്റെ മുഖത്ത് വരുന്ന ഓരോ ഭാവങ്ങൾ, ഓ എല്ലാവരും പറയുമല്ലോ ഏതാ ഏ മോഹൻലാൽ പോയി, എവിടെ പോയി, പുള്ളി ഇവിടെ തന്നെയുണ്ട്. പുള്ളിക്ക് നല്ല രീതിയിലുള്ള സ്റ്റോറികൾ, നല്ല സംവിധായകന്മാർ പുള്ളിക്ക് കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി നല്ല വെട്ടിപ്പായിട്ട് അഭിനയിച്ച് കാണിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് ഈ പടത്തിനകത്ത് നമ്മൾ കണ്ടത്. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ അത് കാണുക, കാണുമ്പോൾ അറിയാം ഇത് തള്ളാണോ അതോ ഒറിജിനലാണോ എന്ന്. പിന്നെ അഭിനയത്തിൻ്റെ കാര്യത്തിൽ പറയുവാണെങ്കിൽ ശോഭന, മോഹൻലാൽ, പിന്നെ അതിലഭിനയിച്ച രണ്ട് പിള്ളേർ, പിന്നെ ഇതിനകത്ത് ഏറ്റവും എടുത്ത് പറയാനുള്ള സാധനം വില്ലനാണ്. ഒരു രക്ഷയില്ലാത്ത വില്ലൻ, ഓഹ് മെയിൻ വില്ലൻ. ഈ പടത്തിനകത്ത് നല്ല ഇമ്പാക്റ്റ് ആ പുള്ളി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി മിക്ക പടങ്ങളിൽ ഇനി പുള്ളിയെ കാണാം. അതുപോലുള്ള രീതിയിലാണ് പുള്ളി പെർഫോം ചെയ്തേക്കുന്നത്. അപ്പം ഇനിയുള്ള പടങ്ങളിൽ പുള്ളി കാണും, അത് ഉറപ്പാണ്. പുള്ളിയുടെ പെർഫോമൻസ് വൈസ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സിനിമയ്ക്കകത്തുള്ള ഓരോ ഷോട്ടുകൾ, ഓരോ ഫ്രെയിംസ് അടിപൊളി. അതായത് നമ്മുടെ ഈ രാത്രിയിൽ രാത്രിയിലെ ഷോട്ട് വരെ എന്ത് രസമായിട്ട് എടുത്ത് വെച്ചേക്കുന്ന, അടിപൊളിയായിട്ട് എടുത്ത് വെച്ചേക്കുന്ന ആ ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ആ തിയേറ്ററിൽ നിന്ന് ഈ പടം കാണുമ്പോൾ നമുക്ക് ഒരുപാട് നമുക്ക് ആ ഒരു ഫീൽ ചെയ്യും. കാടിനകത്തുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഒത്തിരിയായിട്ട് ഇഷ്ടപ്പെടും. നല്ലൊരു രീതിയിലാണ് ആ സാധനം മേക്കിങ് ചെയ്തു വച്ചേക്കുന്നത്. പിന്നെ മുണ്ട് മടക്കിയും മുണ്ട് പറിച്ചോളം അടിയിനകത്തുണ്ട് ആ കേട്ടോ, ഒന്ന് കണ്ടു നോക്ക്. പിന്നെ മോഹൻലാലിൻ്റെ മാസ് രംഗങ്ങൾ സത്യം പറഞ്ഞാൽ നമ്മൾ തിയേറ്ററിലുണ്ടല്ലോ കൈ അടിച്ചു പോകുന്ന രംഗങ്ങളുണ്ട്. അതുപോലുള്ള സാധനം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പടം കാണാൻ പോയപ്പോൾ എൻ്റെ കൂടെ എൻ്റെ വൈഫും ഉണ്ടായിരുന്നു. പിന്നെ ഇമോഷൻസ് ആണെങ്കിൽ ദൈവമേ അല്ല വെടിച്ചിലായിട്ട് നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നോക്കാരത്ത് എൻ്റെ തൊട്ടിപ്പുറത്തിരുന്ന് പെൺപിള്ള കരയുക. ഞാൻ ചോദിച്ചു, നീ എന്തിനാണ് കരയുന്നത്?
എന്നോട് പറഞ്ഞു, നിങ്ങൾ മനുഷ്യരല്ലല്ലോ, അതുകൊണ്ട് കാര്യത്തില്ല. അതുപോലെ ഇമോഷൻ എൻ്റെ കണ്ണിൽ കൂടെ വെള്ളം വന്നു കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഇതിനകത്തൊരു സ്റ്റണ്ടുണ്ട് അവസാനത്തിൻ്റെ പൊന്നെ, ഈ സ്റ്റേഷനകത്തുള്ളൊരു അടി ഒരു രക്ഷയില്ല. മോഹൻലാൽ ആ സ്റ്റണ്ടൊക്കെ കഴിഞ്ഞ് ഒരു ഫ്രെയിമുണ്ട്, ആ ഫ്രെയിമിനകത്തുനിന്ന് ചാടി വരുന്നൊരു വരവുണ്ട്, ഒരു രക്ഷയില്ല. അപ്പം തിയേറ്ററിൽ കൈയടിയ. അതുപോലെ നമ്മളെ രോമാഞ്ചിഫിക്കേഷൻ കൊള്ളിപ്പിക്കുന്ന ഐറ്റങ്ങൾ ഇഷ്ടം പോലെ ഐറ്റങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ക്ലാസ് ആയാലും മാസ് ആയാലും ഇമോഷൻ ആയാലും എല്ലാം കൊണ്ടും നല്ലൊരു അതാ ഒരു ഒരു പാക്കേജാണ് തരുൺമൂർത്തി നമുക്ക് തന്നിട്ടുള്ള തുടരും എന്ന പടത്തിനകത്ത്. അപ്പോൾ എല്ലാവരും പോയി കാണുക. ഇപ്പം തന്നെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇരുപത്തിനാല് മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റുപോയത് എമ്പുരാനായിരുന്നു. മൂന്ന് ലക്ഷത്തി എഴുപത്തി സംതിങ് ഉണ്ടായിരുന്നു. ഇപ്പം തുടരുവാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എനിക്ക് തോന്നുന്നു നാല് ലക്ഷത്തി മുപ്പതിനായിരം ടിക്കറ്റുകളാണ് വിറ്റ് പോകുന്നത്. അതുപോലുള്ള റെസ്പോൺസാണ്, നല്ല റെസ്പോൺസാണ്. അപ്പോൾ എല്ലാവരും പോയി ഈ പടം തിയേറ്ററിൽ തന്നെ പോയി കാണുക. തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു പടമാണ്. എല്ലാം ഏത് വൈസ് വെച്ച് നോക്കിയാലും നമുക്ക് ബി ജി എം വെച്ച് നോക്കിയാലും വിഷ്വൽ ക്വാളിറ്റി വെച്ച് നോക്കിയാലും അത് കഥ നല്ലൊരു കഥയുണ്ട് ഇതിന്. ആ കഥ വെച്ച് നോക്കിയാലും നമുക്ക് നല്ലൊരു ഫുൾ പാക്കേജ് പടമാണത്. അപ്പോൾ എല്ലാവരും പോയി കാണുക. നല്ല റെസ്പോൺസ് തന്നെയാണ്, ഹെവി പോസിറ്റീവാണ്. ഇനിയിപ്പം നല്ല കളക്ഷൻ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു കാറുമായിട്ട് ബേസ് ചെയ്ത ഒരു കഥയാണ് സ്റ്റോറി. ആ കാറുമായിട്ടാണ് ഈ സ്റ്റോറി പോകുന്നത്. മലയാള സിനിമ എനിക്ക് തോന്നുന്നു ആ ഒരു ഈ കാറുമായിട്ട് ബേസ് ചെയ്തുള്ളൊരു സ്റ്റോറി എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു. എന്തായാലും ഗംഭീരമായിട്ടുണ്ട്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പടം നല്ലതാണ്, സ്റ്റോറി നല്ലതാണ്, മേക്കിംഗ് അടിപൊളിയാണ്, ക്യാമറ വിഷ്വൽസ് അടിപൊളിയാണ്, അഭിനയം ഗംഭീരമാണ്. പ്രത്യേകിച്ച് മോഹൻലാൽ അഭിനയിച്ച് തകർത്തു, നല്ല വെട്ടിപ്പായിട്ട് വെട്ടിപ്പായിട്ട് അഭിനയിച്ച് തകർത്തിട്ടുണ്ട്. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. എല്ലാ സീനും അടിപൊളിയാക്കിയിട്ടുണ്ട്. റെക്കോർഡ് തിരുത്തി തിരുത്തി പോകുന്നു. ഏതാ മോഹൻലാലിൻ്റെ റെക്കോർഡുകൾ മോഹൻലാൽ തന്നെയാണ് തൂക്കുന്നത്. അത് വേറെ ആരും അത് വേറെ ആർക്കും പറ്റത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പം നല്ല പടമാണ്, എല്ലാവരും പോയി കാണുക. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഫാമിലി പടം കൂടെയാണ്. അപ്പോൾ എല്ലാവർക്കും ഫാമിലിയായിട്ട് നല്ല രീതിയിൽ പോയി കണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു പടമാണ്. അപ്പോൾ ഓക്കെ, ബൈ.